Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഇഡ്ഡലിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ആർക്കും അറിഞ്ഞൂടാത്തതല്ല, എന്നാലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ്. അതിന് വേണ്ടി ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നെന്നുള്ള രീതിയിൽ ആട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് സ്വല്പം ചോ സോഡാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില ഇത്രയും കൂടെ ഇട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ നമുക്ക് എണ്ണ തടവി ഒന്ന് ചൂടാക്കാൻ വെക്കണം. ഓരോ തട്ടും ഇങ്ങനെ വെച്ച് നമുക്കൊന്ന് ചൂടാക്കാം. അതിന് ശേഷമേ കോരി ഒഴിക്കാവൂ. തട്ടിവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം അവസാനത്തെ തട്ടിൽ നമുക്ക് എണ്ണ തടവിയാണ് ചൂടാക്കാൻ വെച്ചത്. ചൂടായതിന് ശേഷം ഒഴിച്ചു കൊടുക്കുമ്പം പെട്ടെന്ന് ഇളവി വരും നമുക്കത് ഇഡലി. ഒന്നൊഴിച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അടുത്ത തട്ട് വയ്ക്കാവൂ, അല്ലെങ്കിൽ പൊങ്ങി വരില്ല. ഇനി നമുക്ക് അടുത്ത തട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ഓരോ തട്ടിലായിട്ട് നമുക്ക് കോരി ഒഴിക്കാം. ഞാൻ എല്ലാം ഇവിടെ കോരി ഒഴിച്ചിട്ടുണ്ട്. മൂന്ന് തട്ടാണ്. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കെടുക്കാം. ഇഡ്ഡലിക്കൊരു ചട്നി തയ്യാറാക്കാൻ വേണ്ടി ഒരു മുറി തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, ഒരു എട്ട് കാന്താരി മുളക്, വെള്ള കാന്താരി മുളക്, ഒരു ഏഴ് കഷ്ണം ചെറിയ ഉള്ളി, ഇത്രയും കൂടെ മിക്സിയിലെ ജാറിലിട്ട് നമ്മൾ ചൂട് ഒരു പ്രത്യേകത ഉണ്ട്, വെള്ളം ചൂടാക്കി അല്ലെങ്കിൽ തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം അടിച്ചാൽ പിന്നെ ചമ്മന്തി നമുക്ക് ചൂടാക്കണ്ട. ഞാനിവിടെ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അതുകൊണ്ട് ചമ്മന്തി നമുക്ക് പിന്നെ ചൂടാക്കേണ്ടി വരില്ല. സ്വല്പം കായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ചിലർ ചേർക്കും, ചിലർ ചേർക്കില്ല. ഞാനിവിടെ ചേർക്കും. എന്ന് ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനൊരു താളിപ്പും കൂടെ ചെയ്ത് കൊടുക്കാം. ചീലു താളിച്ചതിലേക്ക് നമുക്ക് ചമ്മന്തി ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചൂട് വെള്ളം തിളപ്പിച്ച് വെള്ളം പച്ചവെള്ളം തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തതാണ്.
നല്ല ടേസ്റ്റാണ്. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നത്. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇഡലി തണുത്തതിന് ശേഷം ഇതുപോലൊരു സ്പൂൺ എടുത്ത് നമുക്ക് വേണ്ട സുഖമായിട്ട് ഇളക്കിയെടുക്കാം. കണ്ട, ഒരു പ്രയാസമില്ല, ഒട്ടിപ്പിടിക്കൂല. അതിനാണ് ആദ്യം തട്ട് വെച്ച് ചൂടാക്കി എണ്ണ പുരട്ടി തട്ട് ചൂടാക്കിയതിന് ശേഷം ഇഡ്ഡലി കോരി ഒഴിക്കണം. ഇത് ഇതേ രീതിയിൽ നമുക്കെല്ലാം ഇളക്കിയെടുക്കാം. ഇഡ്ഡലി, സാമ്പാർ, ചട്ടണി നല്ല ടേസ്റ്റാണ്. കഴിച്ച് നോക്കണം.